بسم الله الرحمن الرحيم.
സൗദി അറേബ്യയിലെ പരിപാവനമായ നഗരമാണ് മക്ക. നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതും വളർന്നതും ഇവിടെയാണ്. ചിത്രത്തിന്റെ മധ്യത്തിൽ കാണുന്നതാണ് പ്രസിദ്ധമായ കഅബ ശരീഫ്. ഏക ഇലാഹായ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാനായി ഭൂമിയിൽ ആദ്യമായി സ്ഥാപിക്കപ്പെട്ട വിശുദ്ധ ഭവനമാണ് കഅബ. പരിശുദ്ധ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും മുസ്ലിങ്ങൾ എത്തുന്നത് മക്കയിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ പത്നി ഹാജറ ബീവി റളിയല്ലാഹു അൻഹായെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും കൊണ്ടുവന്ന് താമസിപ്പിച്ചത് ഇവിടെയാണ്. അന്ന് ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് ഉറവയെടുത്ത പുണ്യജലമാണ് മാഉ സംസം. മക്ക നഗരത്തിന് ബക്ക എന്നും ഉമ്മുൽ ഖുറ എന്നും പേരുണ്ട്. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും കഥ കേൾക്കണ്ടേ? അള്ളാഹുവിന്റെ ആത്മസുഹൃത്ത് ഖലീലുല്ലാഹ് എന്നറിയപ്പെട്ട പ്രവാചകനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഏറെ കാത്തിരുന്നാണ് അദ്ദേഹത്തിനൊരു കുഞ്ഞു പിറന്നത്. ഓമന മകനെ അദ്ദേഹം ഇസ്മായിൽ എന്ന് വിളിച്ചു. കുഞ്ഞു പിറന്ന സന്തോഷം ഏറെ നാളൊന്നും നീണ്ടു നിന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി. കുഞ്ഞിനെയും കുഞ്ഞിന്റെ ഉമ്മയായ പ്രിയ ഭാര്യ ഹാജറ ബീവിയെയും ദൂരെ മക്ക നാട്ടിലെ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ. അന്ന് ആളുകൾ ആരും താമസിക്കാറില്ലാത്ത ഒരു വിജനമായ സ്ഥലമായിരുന്നു മക്ക. ഇബ്രാഹിം നബി അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ചു. ഓമന മകനെയും ഹാജറ ബീവിയെയും അള്ളാഹു കാണിച്ചു കൊടുത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ നാടായ ഫലസ്തീനിലേക്ക് തിരിച്ചുപോയി. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ആ മരുഭൂമിയിൽ പിഞ്ചു പൈതലിനെയും കൂട്ടി ഒറ്റക്ക് താമസിച്ചു. കയ്യിലുണ്ടായിരുന്ന വെള്ളവും ഈത്തപ്പഴവുമെല്ലാം തീർന്നു. കുഞ്ഞു പൈതൽ വെള്ളത്തിനു വേണ്ടി ദാഹിച്ച് കരയാൻ തുടങ്ങി. ഹാജറ ബീവി തൊട്ടടുത്തുള്ള കുന്നിനു മുകളിൽ കയറി നോക്കി. വല്ല യാത്രാ സംഘങ്ങളും പോകുന്നുണ്ടെങ്കിൽ അവരോട് വെള്ളം കിട്ടുമോ എന്ന് അന്വേഷിക്കാമല്ലോ. ആരെയും കണ്ടില്ല.
അവിടെ നിന്നിറങ്ങി അടുത്ത മലയുടെ മുകളിലും കയറി നോക്കി. പല വട്ടം സൊഫ മർവ കുന്നുകളുടെ ഇടയിൽ ഹാജറ ബീവി നടന്നു നോക്കി. പക്ഷേ ആരെയും കണ്ടില്ല. ഒരു വേള കുഞ്ഞ് കിടന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ അത്ഭുതം! ഇസ്മായിൽ എന്ന പിഞ്ചു കുഞ്ഞ് കാലിട്ടടിച്ച സ്ഥലത്തുനിന്ന് ജലം ഉറവയെടുക്കുന്നത് അവർ കണ്ടു. സംസം, നിൽക്കൂ നിൽക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ വെള്ളത്തെ തടഞ്ഞു നിർത്തി. അവിടം പിന്നീടൊരു തടാകമായി മാറി. ആ വെള്ളത്തിൽ നിന്ന് അവരും കുഞ്ഞും മതിവരുവോളം കുടിച്ചു. അവിടെ ജലത്തിന്റെ ലഭ്യതയുണ്ടെന്ന് മനസ്സിലായതോടെ യാത്രാ സംഘങ്ങളും അവരുടെ അടുത്തു വന്ന് വെള്ളമെടുക്കാനും വിശ്രമിക്കാനും തുടങ്ങി. ജുർഹും എന്ന ഗോത്രക്കാർ അവിടെ സ്ഥിര താമസവും ആരംഭിച്ചു. മെല്ലെ മെല്ലെ അതൊരു വലിയ പട്ടണമായി രൂപപ്പെടുകയായിരുന്നു. അതിനിടയിൽ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും അവരെ സന്ദർശിക്കുകയും ഇസ്മായിൽ നബിയെ ബലിയറുക്കാനുള്ള കൽപ്പന അള്ളാഹുവിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കഥ പിന്നീടൊരിക്കൽ പറയാം. ഇസ്മായിൽ നബി കുറച്ചുകൂടെ മുതിർന്നപ്പോ അള്ളാഹുവിന്റെ അടുത്ത കൽപ്പനയുണ്ടായി, അവർ താമസിക്കുന്നതിനടുത്ത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി കഅബ ശരീഫ് പണിയാൻ. പണ്ട് പണ്ട് വളരെ പണ്ട് ആദം നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് അവിടെ അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമുണ്ടായിരുന്നു. പക്ഷേ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അത് തകർന്നു പോയിരുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ കിടന്നിടത്താണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും അള്ളാഹുവിന്റെ വിശുദ്ധ ഭവനമായ കഅബ ശരീഫ് പുനർനിർമ്മിച്ചത്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം സ്വന്തം പിതാവിനെ എല്ലാ സഹായവും കൊടുത്ത് കൂടെ നിന്നു. അവരിരുവരും ചേർന്ന് ആ ഭവനം പണിതുയർത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി അവിടെ നിന്ന് ആളുകളെ ഹജ്ജിനു വേണ്ടി ക്ഷണിക്കാൻ. ഇബ്രാഹിം നബി അനുസരിച്ചു. അന്ന് തൊട്ടിന്നോളം ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആളുകൾ പരിശുദ്ധ മക്കയിൽ കഅബാലയത്തിന് സമീപത്തെത്തി വിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കുന്നു. ഇസ്മായിൽ നബിയുടെ കാലിന് ചുവട്ടിൽ നിന്ന് ഉറവയെടുത്ത അത്ഭുത ജലമായ സംസം അവരെല്ലാവരും കുടിക്കുന്നു, അവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സംസം എത്തുന്നു. ഇന്നും നിലക്കാത്ത അത്ഭുത പ്രവാഹമായി പരിശുദ്ധമായ സംസം നിലകൊള്ളുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹായുടെയും ക്ഷമയും ത്യാഗവും നിറഞ്ഞ ജീവിതത്തിന്റെ ഓർമ്മ പുതുക്കലാണ് ഓരോ ബലിപെരുന്നാളും ഓരോ ഹജ്ജ് കർമ്മങ്ങളും. അവരുടെ കൂടെ നമുക്കും സ്വർഗത്തിലെത്താൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഉപകാരപ്രദമായ കൂടുതൽ വീഡിയോകൾക്കായി swad media സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക.
സ്വാദിഷ്ടമായ പഠനം സ്വാദ് മീഡിയക്കൊപ്പം. സ്വാദ് ലിസ്സിഗാർ.